വണ്ണം കുറയ്ക്കാൻ raggi കുറുക്ക് ഇങ്ങനെ കഴിക്കാം. വണ്ണം കുറയ്ക്കാൻ ദിവസേന പതിവാക്കാവുന്ന ഒരാഹാരമാണ് raggi. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു raggi കുറുക്കിന്റെ റെസിപ്പിയാണ്. രാവിലെ വ്യായാമം ചെയ്യുന്നതിന് മുൻപ് ഈ കുറുക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും. വ്യായാമ ശേഷവും ഇത് കഴിക്കാവുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: 1 കപ്പ് raggi പൊടി, 2 കപ്പ് വെള്ളം, അര കപ്പ് നുറുക്കിയ പച്ചക്കറികൾ, കാൽ ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, കാൽ ടീസ്പൂൺ ജീരകം. തയ്യാറാക്കേണ്ട വിധം: ആദ്യം raggi പൊടി നല്ലതുപോലെ വറുത്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. ഒപ്പം അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചക്കറികളും കൂടെ ഒലിവ് ഓയിലും ജീരകവും ചേർക്കാവുന്നതാണ്. ഇവ നല്ലതുപോലെ ഇളക്കി വേവിക്കുക. raggi പൊടി കുറുകി വരുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ചൂടാറുമ്പോൾ കഴിക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: raggi ചൂടാകുമ്പോൾ ചെറുതീയിൽ വെച്ച് ചൂടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ raggi 5 അല്ലെങ്കിൽ 7 മിനിറ്റെങ്കിലും വറുക്കാൻ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. വേവ് കുറഞ്ഞ പച്ചക്കറികൾ തിരഞ്ഞെടുക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. ഇത് വളരെ വേഗത്തിൽ വെന്ത് കിട്ടാൻ സഹായിക്കും. raggi പൊടിക്ക് പകരം മുഴുവൻ റാഗിയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുഴുവൻ raggi ഉപയോഗിക്കുമ്പോൾ ആദ്യം വറുത്തതിന് ശേഷം നല്ലതുപോലെ വേവിക്കുക. ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കഞ്ഞി പോലെ കുടിക്കാവുന്നതാണ്. പക്ഷേ അളവ് കുറച്ച് മാത്രം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. ദഹന പ്രശ്നം വർദ്ധിക്കുന്നതിലേക്ക് നയിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. വണ്ണം കുറയ്ക്കാൻ raggi കുറുക്ക് ഇങ്ങനെ കഴിക്കാം. വണ്ണം കുറയ്ക്കാൻ ദിവസേന പതിവാക്കാവുന്ന ഒരാഹാരമാണ് raggi. എന്നാൽ ഇപ്പോൾ നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു raggi കുറുക്കിന്റെ റെസിപ്പിയാണ്. രാവിലെ വ്യായാമം ചെയ്യുന്നതിന് മുൻപ് ഈ കുറുക്ക് കഴിക്കുന്നത് നല്ലതായിരിക്കും. വ്യായാമ ശേഷവും ഇത് കഴിക്കാവുന്നതാണ്. ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ചേരുവകൾ: 1 കപ്പ് raggi പൊടി, 2 കപ്പ് വെള്ളം, അര കപ്പ് നുറുക്കിയ പച്ചക്കറികൾ, കാൽ ടീസ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ, കാൽ ടീസ്പൂൺ ജീരകം. തയ്യാറാക്കേണ്ട വിധം: ആദ്യം raggi പൊടി നല്ലതുപോലെ വറുത്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വെള്ളവും ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. ഒപ്പം അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചക്കറികളും കൂടെ ഒലിവ് ഓയിലും ജീരകവും ചേർക്കാവുന്നതാണ്. ഇവ നല്ലതുപോലെ ഇളക്കി വേവിക്കുക. raggi പൊടി കുറുകി വരുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ചൂടാറുമ്പോൾ കഴിക്കാവുന്നതാണ്.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: raggi ചൂടാകുമ്പോൾ ചെറുതീയിൽ വെച്ച് ചൂടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ raggi 5 അല്ലെങ്കിൽ 7 മിനിറ്റെങ്കിലും വറുക്കാൻ ശ്രദ്ധിക്കേണ്ടതും അനിവാര്യമാണ്. വേവ് കുറഞ്ഞ പച്ചക്കറികൾ തിരഞ്ഞെടുക്കുന്നതാണ് എല്ലായ്പ്പോഴും നല്ലത്. ഇത് വളരെ വേഗത്തിൽ വെന്ത് കിട്ടാൻ സഹായിക്കും. raggi പൊടിക്ക് പകരം മുഴുവൻ റാഗിയും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുഴുവൻ raggi ഉപയോഗിക്കുമ്പോൾ ആദ്യം വറുത്തതിന് ശേഷം നല്ലതുപോലെ വേവിക്കുക. ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കഞ്ഞി പോലെ കുടിക്കാവുന്നതാണ്. പക്ഷേ അളവ് കുറച്ച് മാത്രം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അമിതമായി കഴിക്കുന്നത് നല്ലതല്ല. ദഹന പ്രശ്നം വർദ്ധിക്കുന്നതിലേക്ക് നയിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.